ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ എല്ലാവരും എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? ഇവിടെ എനിക്കും ഇക്കാക്കും മക്കൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇക്കാന്റെ നാട്ടിലേക്ക് ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നത് നമ്മൾ ഷിബിലിമോനും ഇക്കയും കൂടിയാണ് കേട്ടോ. ഇക്കാന്റെ നാട് ഗൂഡല്ലൂരാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കോട്ടൊക്കെ ഞങ്ങൾ റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ രാവിലെ എണീക്കുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടല്ലോ. അപ്പോൾ അതിലിരട്ടി അവിടെ ഉണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞങ്ങൾ കോട്ടൊക്കെ എടുത്തത്. നമ്മൾ 2 ദിവസം 3 ദിവസവും നിൽക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ പോകുന്നത്. എന്നാലും ബ്രഷ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമല്ലോ. അതൊക്കെയാണ് കേട്ടോ ഞാൻ എന്റെ ബാഗിലേക്ക് എടുത്ത് വെക്കുന്നത്. അവിടെ നമുക്കൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ, അതിനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അതേ നമ്മളെ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. രാത്രി നേരം വെളുത്തപ്പോഴേക്കും സ്വത്തുമണികൾ നല്ല ഫുൾ ഹാപ്പിയിലായിരുന്നു കേട്ടോ. ചെറിയ സ്വത്തുമണി എണീറ്റ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു മൈലാഞ്ചിട്ട് ഇത് കാണിച്ചു തരാണ് കേട്ടോ രാവിലെ തന്നെ. നമ്മൾ ഷിബിലിക്കുട്ടനാണെങ്കിലോ അവന്റെ രാവിലെ എണീക്കുമ്പോൾ അതിനെ വയറ് നിറക്കാനുള്ള ഉഷാറിലാണ് കേട്ടോ. ഞങ്ങൾ പോകുന്നത് കാലത്ത് 7:15-നാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് 6:30-ക്കാണ് മദ്രസ തുടങ്ങുക. അപ്പോൾ രണ്ട് പേരും കൂടി മദ്രസയിലേക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് മദ്രസയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നാട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ നമ്മളെ സ്വത്തുമണികൾക്കൊക്കെ നല്ല സന്തോഷം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ രണ്ട് സ്വത്തുമണികൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവർ മദ്രസയിലേക്ക് പോവാണേ. ഞാൻ രാവിലെ എണീറ്റൊരു ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. കുറച്ചെങ്കിലും കഴിച്ചോട്ടെ ഇവരെന്ന് വിചാരിച്ചിട്ട്. ഈ സമയത്തൊന്നും ഇവർക്ക് ചായയും കടിയും കുടിച്ചാലൊന്നും ഇറങ്ങൂല. അവർ രാവിലെ വെള്ളം കുടിച്ചിട്ടല്ലേ മദ്രസയ്ക്ക് പോവാറ്. ഇന്ന് പിന്നെ അവരോട് കുറേശ്ശെ കഴിക്കാൻ പറഞ്ഞു. അവർ അതും കഴിച്ച് മദ്രസയ്ക്ക് റാഹത്തായി ഇറങ്ങി കേട്ടോ. നമ്മളവിടെ എത്തുമ്പോഴേക്കും ഉച്ചയാവും. പിന്നെ അതിന്റെ ഇടയിൽ എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ കടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കൂട്ടോ. അങ്ങനെ ദേ അവർ മദ്രസയ്ക്ക് പോയതിന് ശേഷം ഞാനും ഇക്കയും റെഡിയായിട്ടോ ഞങ്ങൾ പോവുകയാണ്. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതാണ് എന്നെ കാണാത്തത്. അങ്ങനെ മദ്രസയിലെത്തിയതിന് ശേഷം നമ്മൾ സ്വത്തിമണികളെ മദ്രസയിൽ നിന്നും എടുത്തു ഞങ്ങൾ ബസ്സിൽ പോവുകയാണ്. വളാഞ്ചേരിയിലോട്ടാണ് ആദ്യം ബസ് കയറുന്നത്. വെക്കേഷനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ദിവസമൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ, മദ്രസ ഉള്ളത് കൊണ്ട്. അങ്ങനെ ഞങ്ങളിതാ പിന്നെ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ 9:15-നേ ബസ്സുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഓരോന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ കടയിൽ നിന്ന് വാങ്ങാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ ബസ് കിട്ടി. ബസ് KSRTC ബസ്സായിരുന്നു കേട്ടോ ഗൂഡല്ലൂരിലേക്കുള്ള. ആദ്യമൊക്കെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ സ്വത്തുമണിക്കൊരു ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അങ്ങനെ അവൾക്കത് ശീലമായി യാത്ര. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ യാത്ര ചെയ്യുമ്പോൾ.
അങ്ങനെ ദേ നാടുകാണി ചുരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ യാത്ര ചെയ്യുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇവരിങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് അവരിങ്ങനെ ആസ്വദിച്ച് പോവുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു സീറ്റിലാണ് കേട്ടോ ഇരുന്നത്. ഇക്ക ബാക്കിലായത് കൊണ്ടാണ് ഇക്ക വീഡിയോയിൽ കാണാത്തത്.
ചുരമൊക്കെ കയറി കഴിഞ്ഞപ്പോഴേക്കും നല്ല തണുപ്പ് വരാൻ തുടങ്ങിയിട്ട് യാത്ര ചെയ്യുമ്പോഴേ. പിന്നെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോളുടെ കുട്ടിയുടെ കല്യാണം ആണ് കേട്ടോ. അതിനാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിന്ന് കല്യാണ വീട്ടിലേക്കല്ല കേട്ടോ പോകുന്നത്, ഇക്കാൻ്റെ വലിയ പെങ്ങളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഒക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കല്യാണ വീടും ഓഡിറ്റോറിയവും ഒരുപാട് ദൂരെയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇക്കാൻ്റെ വലിയ പെങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. വലിയ പെങ്ങളുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ഓഡിറ്റോറിയം. അപ്പോൾ അതല്ലേ എളുപ്പമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവരെ കൂടെ പോവും ചെയ്യാം. ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ 10 മക്കളാണ് കേട്ടോ. അതിൽ ഏറ്റവും ചെറുതാണ് കേട്ടോ ഇക്ക. 3 പെങ്ങന്മാരും ബാക്കിയുള്ള ഫാമിലീസൊക്കെ അവിടെയാണ്. പിന്നെ നിങ്ങൾ കുറേയൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഷിബിലി മോനെ ആദ്യം വീഡിയോസ് ചെയ്തതിലൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഷിബിലി മോനെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി നമ്മുടെ ചാനൽ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അതേ നമ്മൾ ബസ്സിൽ കുറേ യാത്ര ചെയ്തു ക്ഷീണം പിടിച്ചു കേട്ടോ. അങ്ങനെ ബസ്സിലാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാണ്. നമ്മുടെ ചെറിയ സ്വത്തുമണി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബസ്സിലിരുന്ന് ചോദിക്കുക, എത്താറായ എത്താറായ, ഇനി എത്ര മിനിറ്റ് ഉണ്ട് എത്ര മിനിറ്റ് ഉണ്ട് എന്ന് ഇങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ ബസ്സിലിരുന്നിട്ട്. അങ്ങനെ അതേ ഞങ്ങൾ ഗൂഡല്ലൂരിൽ എത്താറായി. അപ്പോഴേ സമയം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ എവിടെയാണ് 2 മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൂടായിരിക്കില്ല, പക്ഷേ ഇവിടെ നല്ലൊരു കാലാവസ്ഥയിലൂടെയാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പോഴേക്കും ഇതേ നമ്മൾ ഗൂഡല്ലൂർ ടൗണിലെത്തി. അങ്ങനെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി ഇവിടുന്ന് വേറൊരു ബസ്സിൽ പോകണം കേട്ടോ ഇക്കാൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ഇതേ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പം നമ്മൾ ഷിബിലിക്കുട്ടൻ പറയുകയാണ് കോട കണ്ടിട്ട് ഊട്ടിക്ക് പോകുന്നിടത്തുള്ള സ്ഥലമാണ് കേട്ടോ ഈ വ്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ ഇതേ നമ്മൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ചാണ് കേട്ടോ ഇത്താൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാൾക്കായിരുന്നു കേട്ടോ ലാസ്റ്റ് വന്നത്. അപ്പോൾ ഈ റോഡൊക്കെ നല്ല കച്ചറയായി കിടക്കായിരുന്നു. ഇപ്പം നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ സംസാരിക്കുകയാണേ. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോക്ക് ഒരു 40 രൂപയുടെ ചാർജ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇത്താൻ്റെ വീട്ടിൽ നമ്മൾ എത്തി. ഇത്താൻ്റെ വീട്ടിലേക്ക് കയറി പോകുന്നതാണ് കേട്ടോ കാണുന്നത്. നമ്മളെ സ്വത്തുമണികൾക്ക് നല്ല ഇഷ്ടമായിട്ട് ഇവിടെ എത്തിയപ്പോഴേക്ക്, കാരണം അത്യാവശ്യം തണുപ്പുണ്ട്, നല്ലൊരു കാലാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇതാണ് ഇത്താൻ്റെ വീട്. മുറ്റത്ത് കാപ്പിയൊക്കെ ഉണക്കാൻ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതേ ഞങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ചായത്തോട്ടത്തിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടൊന്ന് കണ്ടുവരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ഒന്ന് കാണാൻ പോവുകയാണ്. പിന്നെ നമുക്ക് കൂടുതൽ ടൈമും ഇല്ല. പിന്നെ ഇന്ന് രാത്രി കല്യാണത്തിന് പോകണം. പിന്നെ നാളെ കല്യാണമായി. അങ്ങനെയുള്ള ഓരോരോ തിരക്കുകളൊക്കെയാണ്. അട്ട ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ നമ്മളെ സ്വത്തുമണിക്ക്. എന്നാലും നമ്മളൊന്ന് കണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ കയറിപ്പോയിട്ടോ. ഇന്നത്തെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞ് മഴക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കോട മൂടി ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ സീസൺ എന്ന് പറഞ്ഞാൽ കാപ്പിയാണ് കേട്ടോ. കാപ്പി ഒക്കെ മരത്തുമ്പോൾ നല്ലോണം പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ തോട്ടങ്ങളൊക്കെ നമ്മളെ ഇത്താൻ്റെ തന്നെയാണ്. കാപ്പി ഇപ്പോൾ പറിക്കുന്ന ടൈമാണ് കേട്ടോ. പിന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലോണം ചെടികളുണ്ടാവും കേട്ടോ, നല്ല കാലാവസ്ഥ ആയതുകൊണ്ട്. അങ്ങനെ അവിടെയൊക്കെ കണ്ടു വന്നതിന് ശേഷം ഇത്താൻ്റെ മോളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളീ പോകുന്നത്. ഇനി ഞാനീ കാണിക്കുന്നത് നേരം വെളുത്തതിന് ശേഷമുള്ള രാവിലത്തെ പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഇവിടെ എത്തിയപ്പോഴും അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. രാത്രി നല്ല തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ നേരം വെളുത്തതിന് ശേഷം ഞാൻ അടുപ്പത്താണ്ട് നിന്നു. പിന്നെ എന്നാൽ ചെറിയ ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ കുറേയൊക്കെ തണുപ്പ് പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനാണ് കേട്ടോ ദോശ ചുടുന്നത്. പിന്നെ ഇത്താൻ്റെ ഈ അടുപ്പ് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടാണ്. ഇവർ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ അതിൻ്റെ ആ ചെറിയ അടുപ്പത്ത് കുളിക്കാനുള്ള വെള്ളം വെക്കും കേട്ടോ.
കുളി കുളി.
അപ്പോൾ അതും ചൂടാകും ചെയ്യും. എല്ലാവരും ഇവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കാറ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ഈ അടുപ്പ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ കമൻറ്റിലൂടെ. ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെറുതെ ഇരിക്കുന്ന നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ പണിയെടുത്തോണ്ടിരിക്കും കേട്ടോ. ഇവർ ഉഴുന്നൊക്കെ ഇട്ടിട്ട് ദോശക്കും വേണ്ടി ആട്ടി വെച്ചതായിരുന്നു കേട്ടോ. പക്ഷേ തണുപ്പായത് കാരണം നല്ലോണം അങ്ങോട്ട് പൊന്തുന്നില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ദോശയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഞാൻ അടുത്ത പരിപാടി നോക്കിയിട്ടാ ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇത്തയും അളിയനും പിന്നെ മരുമോളും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അടിച്ചു വാരാൻ നിൽക്കുകയാണ്. അടിച്ചു വാരി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുളിക്കുവാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അങ്ങനെ അടിച്ചു വാരലും ചായയും കടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഷിബിലിക്കുട്ടൻ എണീറ്റു. എണീറ്റ് വന്നിട്ട് അവനും രാവിലത്തെ വ്യൂ ഒന്ന് കാണാണ് കേട്ടോ. അത്യാവശ്യം കോടൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇത്താൻ്റെ ഏലക്കായ തോട്ടത്തിലേക്കാണ് കേട്ടോ അവൻ ആദ്യം ഇറങ്ങിയത്. എന്നിട്ട് നോക്കുകയാണ് ഉണ്ടോ ഇല്ലയെന്ന് നോക്കുകയാണ് കേട്ടോ. കൂടുതലായൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളങ്ങനെ ഫ്രഷായി പറിച്ചു കൊടുത്തു കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. എനിക്കിതിൻ്റെ ഒരു തെയ്യ് കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് നമ്മൾ നാട്ടിലെത്തുമ്പോഴേക്കും അത് വാടി തുടങ്ങും. പിന്നെ കുഴപ്പമില്ല, വണ്ടിയും കൊണ്ടൊക്കെയാണ് നമ്മൾ പോകുന്നതെന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മളുടെ മണ്ണിൽ ഉണ്ടാകുമോ എന്നുള്ളതും സംശയമാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടായി തുടങ്ങുന്ന സീസണാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാലാണ് അത് ഉണങ്ങുക, അപ്പോഴാണ് അത് അവർ എടുക്കുക. രാവിലെ ആയതുകൊണ്ട് ഇവിടെ നല്ല പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ. ആ, ഇങ്ങോട്ട് എടുക്കേ, ഇങ്ങോട്ട് എടുക്കേ.
അങ്ങനെ ദേ ഞങ്ങൾ ഏലക്കായൊക്കെ ഒന്ന് കണ്ടു വന്നപ്പോഴേക്കും നമ്മളെ ചെറിയ സ്വത്തുമണിയില്ലേ, പൂച്ചനെ കളിപ്പിക്കുകയാണ് കേട്ടോ. ഇത് ഇവരിവിടെ വളർത്തുന്ന പൂച്ചയാണ്. അതിൻ്റെ പേര് തക്കുടു എന്നാട്ടോ അവരിട്ടിട്ടുള്ളത്. അവർക്ക് രണ്ട് പേർക്കും അതിനെ കണ്ടപ്പോഴേ എടുക്കണം. എടുക്കുവാനുള്ള ചെറിയൊരു പേടിയുണ്ട്, അത് പ്രഗ്നൻ്റ് ആണ്. അവർക്ക് പിന്നെ പൂച്ചനെ ഇഷ്ടമുള്ളതായതുകൊണ്ട് അവർ പിന്നെ എങ്ങനെയെങ്കിലും എടുക്കും. ഈ പൂച്ചയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യൂല. അങ്ങനെ ദേ അവർ പൂച്ചക്കുട്ടീനെ കളിപ്പിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്താൻ്റെ തേയിലത്തോട്ടം മുകൾ ഭാഗമൊക്കെ ഒന്ന് കാണാൻ പോയിട്ടോ. ഇനി നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ ദേ ഞാൻ അവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വന്നതിന് ശേഷം നമ്മൾ ഷിബിലിക്കുട്ടൻ കുളിക്കുവാനുള്ള വെള്ളം മുക്കുകയാണ്. ഇവിടുത്തെ കിണറൊക്കെ ഇതുപോലെ ആയിരിക്കും കേട്ടോ, ചെറിയ കിണറായിരിക്കും. പിന്നെ നമ്മളെ നാട്ടിലെ കിണർ പോലൊന്നും ആയിരിക്കില്ല കേട്ടോ. എനിക്ക് കിണർ കണ്ടപ്പോൾ ഒരേ ഒരു ആഗ്രഹം, വെള്ളം മുക്കണം എന്നുള്ളത്. അങ്ങനെ അവനെ വെള്ളമൊക്കെ മുക്കി അടുപ്പിൽ ഒരു കലം വെച്ചിട്ടുണ്ട് കുളിക്കുവാൻ വെള്ളത്തിനായിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഒഴിക്കുകയാണേ.
തണുപ്പായ കാരണം ഇവിടുത്തെ പച്ചവെള്ളത്തിൽ കുളിക്കൂല കേട്ടോ, ചുടുവെള്ളം വേണം എല്ലാവർക്കും കുളിക്കാൻ. അപ്പോൾ ഇവരൊക്കെ നേരത്തെ തന്നെ വിളിച്ചുണർത്തിയതായിരുന്നു കേട്ടോ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഏത് സമയവും അടുപ്പത്ത് ചുടുവെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാട്ടിൽ നിന്ന് ഇത്താന്റെ വീട്ടിലേക്ക് വരുന്നതും പിന്നെ അന്ന് രാത്രി നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഓഡിറ്റോറിയത്തേക്ക് പോകുന്നത് വരെയുള്ള വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ അതേ കുളിയും ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തലയിൽ അല്പം വെളിച്ചെണ്ണ തേക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ. അത് ഐസ് പോലെ ആയിട്ട് കട്ടായി നിൽക്കണം കേട്ടോ കുപ്പിയിൽ. ഇവിടുത്തെ പ്രത്യേകത ഒക്കെ ഇതാണ്. അങ്ങനെ ഇതേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഷിബിലി മോന് പറഞ്ഞു ഒന്ന് ഫോട്ടോ എടുത്ത് വരാമെന്ന്. അങ്ങനെ ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് ഇതേ ചട്ടപ്പട്ട ചട്ടപ്പട്ട ഫോട്ടോസുകളൊക്കെ എടുത്തു വന്നു കേട്ടോ. അപ്പോഴേക്കും കല്യാണത്തിന് പോകാനുള്ള ടൈമായി. ഇക്ക നേരത്തെ തന്നെ ഓഡിറ്റോറിയത്തേക്ക് പോയിരുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ ഞങ്ങളെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇനി തിരിച്ച് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ലഗേജൊക്കെ വണ്ടിയിൽ വെച്ചു. നമ്മുടെ കല്യാണം നടക്കുന്നത് കൂടല്ലൂർ പാടന്തറ എന്ന് പറയുന്ന സ്ഥലത്ത് മർക്കസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. കൂടാതെ ആ ഓൾ എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാകും, അതൊന്ന് നിങ്ങൾ പ്രസ് ചെയ്യണേ. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ ആയിരിക്കും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.